വണ്ടിപ്പെരിയാർ കേസിൽ കുടുംബത്തിന് നീതി ലഭിക്കും വരെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൂടെയുണ്ടാകുമെന്ന് അഖിലേന്ത്യാ പ്രസിഡന്റ് പി. കെ. ശ്രീമതി. സുപ്രീം കോടതി വരെ പോകണമെങ്കിൽ അതും ചെയ്യും. അതുതന്നെയാണ് സർക്കാർ നിലപാടെന്നും പി. കെ. ശ്രീമതി വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു.
പെൺകുഞ്ഞിന്റെ അമ്മയോടും അച്ഛനോടും അതുപോലെ ബന്ധുക്കളോടും സഹോദരനോടൊക്കെ പറയാനുള്ളത്, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. നിങ്ങൾക്ക് നീതി കിട്ടുന്നത് വരെ നീതിന്യായ വ്യവസ്ഥ ഏത് സുപ്രീം കോടതി വരെ പോകണമെന്നുണ്ടെങ്കിൽ ആ സുപ്രീം കോടതി വരെ പോയിട്ട് നമ്മുടെ കുട്ടിയുടെ രക്ഷാകർത്തൃ നീതി കിട്ടുന്നതിന് വേണ്ടി ഞങ്ങളുണ്ട്. ഞങ്ങൾ ഉറപ്പ് പറയുകയാണ് ഇവിടെ. അതിനുള്ള ബലം നമുക്കുണ്ട്, അതിനുള്ള കരുത്തുണ്ട്. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നമ്മുടെ സഹോദരിക്ക്, എന്റെ പ്രിയ സഹോദരി, ആ കുഞ്ഞിന്റെ അമ്മക്ക്, വിക്ടിമിന്റെ അമ്മക്കും അച്ഛനും നമ്മൾ ഉറപ്പ് കൊടുക്കുകയാണ്. നമ്മുടെ ബഹുജന പ്രസ്ഥാനം, നമ്മുടെ പ്രസ്ഥാനം കൂടിയുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരെ ഞങ്ങളോട് പറഞ്ഞു, നമുക്ക് എവിടം വരെ പോകണോ അവിടം വരെ പോയിട്ട് നമ്മുടെ കുഞ്ഞിനെ, ആ കുഞ്ഞിന്റെ രക്ഷാകർത്താക്കൾക്ക് നീതി ഉറപ്പുവരുത്തും. ഗവൺമെന്റും അത് തന്നെയാണ് പറഞ്ഞത്. അതാണ് നമുക്കൊരു സമാധാനം. ഗവൺമെന്റും അത് തന്നെയാണ് പറഞ്ഞത്, നമുക്ക് അപ്പീൽ പോകാം. ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ശക്തമായിട്ട് തന്നെ നിലപാട് സ്വീകരിക്കണം. ഇനി ഒരു കുഞ്ഞ്